എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് 299-ന്റെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പാർട്ടി വെയർ കുർത്തിയുമായിട്ടാണ്. അതെ, ഇത്രയും പ്രിന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഒരു പ്രിന്റ് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട, എല്ലാ പ്രിന്റും എല്ലാ കളറുകളും ഒന്നൊന്നിനും മെച്ചമായിട്ടുള്ള കളേഴ്സ് ആണ്. അപ്പോ നമ്മുടെ അടൂര് ഷോപ്പില് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റുകളും 99 രൂപ മുതലുള്ള കുർത്തീസുകളും പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ഉള്ള കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടുള്ള നമ്മളുടെ ഷോപ്പിൽ വന്നാൽ കോട്ട് സെറ്റുകൾ പർച്ചേസ് ചെയ്യാം. ഒലീവിയയുടെ ഓൺലൈനിൽ കാണിക്കുന്ന കോട്ട് സെറ്റുകൾ ബിസിനസ് ആവശ്യത്തിന് എടുക്കാം, 100 രൂപ കുറവിൽ കിട്ടും. അത് അയച്ച് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് കിട്ടും. അതല്ല നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് ബിസിനസ് ആവശ്യത്തിന് പർച്ചേസ് ചെയ്യണമെങ്കിൽ എറണാകുളത്തെ ഷോപ്പിലോ അടൂര് ഷോപ്പിലോ വരാം. ഇനി നമ്മളുടെ അടുത്തൊരു ഷോപ്പ്, ഒലീവിയയുടെ അടുത്തൊരു ഔട്ട്ലെറ്റ് നമ്മുടെ ഒരു ജില്ലയിൽ വരികയാണ്. ആ ജില്ല ഏതാണെന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല, കാരണം വഴിയെ നമുക്ക് പറയാം. അതുപോലെ തന്നെ അത് ഏത് ജില്ലയാണെന്ന് കമന്റ് ചെയ്യുന്നവർക്ക് ശരി ഉത്തരം ആദ്യം പറയുന്ന ആ ആൾക്ക് ഞങ്ങളൊരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. അതിന്റെ പ്ലാനിംഗ് ഒക്കെ നിങ്ങളെ അറിയിക്കാം. കൂടാതെ നമ്മുടെ അടൂരില് നമ്മുടെ അച്ചു സാരി ഹബിന് സാരികൾക്ക് മാത്രമായിട്ട് നമ്മുടെ സ്റ്റോർ ഓപ്പൺ ആവുകയാണ്. അപ്പൊ എല്ലാ ഡീറ്റെയിൽസും നിങ്ങളെ അറിയിക്കാം. ഒലീവിയയുടെ കൂടെ നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഓരോ കസ്റ്റമേഴ്സിനും ഹൃദയം നിറഞ്ഞ നന്ദി. അതുകൊണ്ടാണ് ദേ ഇതൊക്കെ 299 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് പ്രോഫിറ്റ് അല്ല ആവശ്യം, നമുക്ക് ചെറിയ ഒരു ലാഭം, അതിൽ കൂടെ നമ്മൾ സംതൃപ്തരാണ്. അതിനോടൊപ്പം കുറേയധികം പെൺകുട്ടികൾക്ക് ജോലിയും സാധാരണക്കാർക്ക് വില കുറവിൽ നല്ല ടോപ്പുകളും കൂടാതെ നമുക്ക് കിട്ടുന്ന ചെറിയൊരു പ്രോഫിറ്റിൽ നിന്ന് ചാരിറ്റി രീതിയിൽ, അതായത് ആഹാരമായോ ഒക്കെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് വിപുലമായിട്ട് നമ്മൾ ചെയ്യും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാം. അപ്പൊ ജോബിന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് പാർട്ട് ടൈം ജോബും നമ്മൾ റെഡിയാക്കുന്നുണ്ട്. പാർട്ട് ടൈം ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അതിന്റെ ഡീറ്റെയിൽ ഒക്കെ അറിയാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഫ്രീ ആണ്. നല്ല കമ്മീഷൻ രീതിയിലാണ് നിങ്ങൾക്ക് നമ്മൾ ഈ ജോബ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു കളക്ഷൻ കണ്ടിട്ട് വരാം, കാരണം ഇതിന് വെയിറ്റിംഗ് ആണ് നിങ്ങളെന്നറിയാം. അപ്പൊ വേഗം തന്നെ കണ്ടിട്ട് വരാം, കൂടെ വായോ. 4 കളർ വീതമാണ്. അപ്പൊ നമുക്ക് ഓരോ ഡിസൈനായിട്ട് കണ്ടുപോകാം. ലെങ്ത് ഒരു 46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഇതാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഈ ഒരു കളറാണ്. അടുത്ത കളറ് ഈ ഒരു പ്രിന്റിന്റെതാണ് കേട്ടോ. നാക്ക് കീറി ഉളുക്കുന്നു. അടുത്തത് നല്ല ഭംഗിയുള്ള ഗ്രേ ആണ് കേട്ടോ. എന്തായാലും ഇത് കാണുന്ന കസ്റ്റമേഴ്സും ചിരിക്കും. ആ കുഴപ്പമില്ല, ചിരിക്കുമ്പോ ഇച്ചിരി ആയുസ് കൂടുവേ. അടുത്തത് നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്. അടുത്ത പ്രിന്റിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നതാണ്. ദേ, ഇതാണ് ഈ ഒരു കളർ. അതിന്റെ അടുത്ത കളർ ഈ ഒരു ബ്ലൂ ആണ്. അടുത്ത കളറ് ഗ്രീൻ.
അടുത്ത കളർ പീച്ച്. അടുത്ത പ്രിന്റാണ് ഈ ഒരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡ്. എല്ലാത്തിനും വൈറ്റ് കളർ ബോട്ടം. അടുത്തത് lavender, pastel green, pink. അടുത്ത പ്രിന്റാണ് ബ്ലൂ, ഗ്രേ. 299 രൂപയാണെന്ന് ഓർക്കണേ. 3XL size വരെ കേട്ടോ. Dark pink. Video like ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക. 299 രൂപയ്ക്കാ തരുന്നത്. അപ്പൊ ലൈക്ക് ചെയ്ത് അങ്ങോട്ട് വിടുക. Mustard yellow. അടുത്ത പ്രിന്റാണ് blue, grey, pink, mustard yellow. അടുത്ത പ്രിന്റ് പേസ്റ്റൽ ചാർട്ടാണ്. Pastel blue, pink, pastel green, pastel peach. അടുത്ത പ്രിന്റാണ് pink, dark parrot green, mustard yellow, blue കലർന്ന ഒരു ഗ്രേ. ഇഷ്ടപ്പെട്ട കളർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ബൈ.